PSC പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിയും കാത്തിരുന്ന ആ ഒരു സുവർണ അവസരം എത്തിയിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം. നമ്മളുടെ സാധാരണക്കാരുടെ ഒരു സിവിൽ സർവീസ് എക്സാം എന്ന് തന്നെ പറയാം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് 2026-ൽ നേടാമെന്ന് നോക്കാം. എക്സാം നടക്കുന്നത് 2026-ലാണ്. ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ടത് ഇത് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ആണ്. നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് വരെ ഒരിക്കലും കാത്തിരിക്കരുത്. കാരണം ലാസ്റ്റ് ഡേറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും പലപ്പോഴും PSCയുടെ സൈറ്റൊക്കെ സ്റ്റക്ക് ആവാറുണ്ട്. അതുകൊണ്ട് അതിന് വെയിറ്റ് ചെയ്യരുത്. 31/12, അതായത് ഡിസംബർ 31 ലാസ്റ്റ് ഡേറ്റ് എങ്കിലും എത്ര പെട്ടെന്ന് നിങ്ങൾ അത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ കഴിയും എന്ന ഡൗട്ടുള്ളവരുണ്ടാവും. ഡിഗ്രിയുള്ള ഏതൊരു വിദ്യാർത്ഥിക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ ഒരു സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 39,300 തൊട്ട് 83,000 വരെയാണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 700-ന് മുകളിലാണ് വേക്കൻസി ഫില്ലായിട്ടുള്ളത്. ഈ പ്രാവശ്യവും ഏകദേശം അത്ര തന്നെ ഉണ്ടാവാനാണ്, അതിൽ കൂടുതൽ ഉണ്ടാവാനാണ് ചാൻസ്. 18 വയസ്സ് തൊട്ട് 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുകൂടാതെ റിസർവേഷൻ ഉള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ഇളവുകളും കിട്ടുന്നതാണ്. ആദ്യമായിട്ട് PSC എഴുതുന്നവർക്ക് ഇതിന് അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരിക്കും. അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. നിങ്ങളുടെ പ്രൊഫൈൽ കയറിയിട്ട് നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ 454/2025 കാറ്റഗറി നമ്പർ എടുക്കുക. അതിന് നേരെ അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. എങ്ങനെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ജോലി നേടാൻ കഴിയുന്നതെന്ന് കൂടി നോക്കാം. ആദ്യം നിങ്ങൾ അറിയേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾക്ക് മോട്ടിവേഷനായിട്ട് തോന്നേണ്ടത് കേരള PSCയിലെ ഏറ്റവും നല്ല ഒരു പോസ്റ്റാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. കാരണം ജോയിൻറ്റ് രജിസ്ട്രാർ പോസ്റ്റ് വരെ എത്തുന്ന ഒരു വേക്കൻസിയാണിത്. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ ഒരിക്കൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടുന്നതാണ്. അത് senior grade assistant, assistant section officer, section officer, assistant registrar, deputy registrar, ഇങ്ങനെ ലാസ്റ്റ് ജോയിൻറ്റ് രജിസ്ട്രാർ വരെ എത്തുന്ന ഏറ്റവും നല്ലൊരു പോസ്റ്റാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. രണ്ട് എക്സാമാണ് നടക്കുന്നത്. പ്രിലിമും മെയിനും നടക്കും. പ്രിലിം പാസ്സാവുന്നവർക്ക് മെയിൻ അറ്റൻഡ് ചെയ്യാൻ കഴിയും. ഈ ഒരു വീഡിയോ കേൾക്കുന്ന പലരും ഇതുപോലെ പ്രിലിം എഴുതിയിട്ടുള്ളവരായിരിക്കും പല എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യുന്ന തെറ്റ് ഒരിക്കലും ഈ എക്സാമിന് ചെയ്യരുത്. പലപ്പോഴും നമ്മൾ പഠിക്കുമ്പോൾ പ്രിലിം മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും പഠിക്കുന്നത് അല്ലേ? കഷ്ടിച്ച് എങ്ങനെയെങ്കിലും കട്ട് ഓഫിൽ വരണം എന്നുള്ള രീതിയിലായിരിക്കും. അങ്ങനെ യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ജസ്റ്റ് പ്രിലിം പാസ്സായി കഴിഞ്ഞാൽ മെയിൻ എക്സാമിന് നിങ്ങൾക്ക് നല്ലതുപോലെ പെർഫോം ചെയ്യാൻ കഴിയില്ല. അതേസമയം പ്രിലിമും മെയിനും കിട്ടണം എന്നുള്ള രീതിയിൽ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് എക്സാമും നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് പ്രിലിമിൻ്റെ കട്ട് ഓഫ് 50.59 ആയിരുന്നു. മെയിൻസിൻ്റെ കട്ട് ഓഫ് 57 ആയിരുന്നു. അതായത് ഏകദേശം ഒരു 50-60-നുള്ളിൽ നമുക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രിലിംസും മെയിൻസും ഒക്കെ പാസ്സാവാം. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഒരിക്കലും അത് പാസ്സാവുക അല്ലെങ്കിൽ കട്ട് ഓഫിൽ കയറുക എന്നുള്ളതല്ല. ടോപ്പ് മാർക്ക് വാങ്ങുക, ആദ്യം തന്നെ ജോലി വാങ്ങുക എന്നുള്ളതാണ്.
ഗൂഗിളിൽ നമുക്കിതിൻ്റെ സിലബസ് കിട്ടും. സിലബസ് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെ എളുപ്പമാണ്. നമ്മൾ വിചാരിക്കും ഇത് ഒരുപാട് GK ഒക്കെ പഠിക്കാനുണ്ടല്ലോ എന്നും. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നമ്മളത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുത്താൽ മതി. നമ്മുടെ ഇന്ത്യയിലെ, നമ്മുടെ കേരളത്തിലെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അത് റിയാലിറ്റിയാണ് പഠിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി യാഥാർത്ഥ്യവുമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു സിലബസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഹിസ്റ്ററിയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഹിസ്റ്ററി 10 മാർക്കിനുണ്ട്. ഹിസ്റ്ററി തന്നെ നമ്മളുടെ ഇന്ത്യയിലും കേരളത്തിലും നടന്ന കാര്യങ്ങളല്ലേ, ഉള്ള കാര്യമാണ്. അപ്പോൾ അത് ആ ഒരു ഇൻട്രസ്റ്റോടുകൂടി ഒരു സിനിമ കാണുന്ന ഒരു ഫീലോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് കയറും. അടുത്ത ജോഗ്രഫിയാണ്. നമ്മുടെ ഇന്ത്യ അല്ലെങ്കിൽ കേരളത്തിൻ്റെയൊക്കെ ജോഗ്രഫി പഠിക്കുന്നതും ആ ഒരു രസത്തോടു കൂടി പഠിക്കുക. എക്കണോമിക്സ് ഉണ്ട്, സിവിക്സ് ഉണ്ട്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതേപോലെ ആർട്സ് ലിറ്ററേച്ചർ ഉണ്ട്, basics of computer science and technology ഉണ്ട്, അതേപോലെ മാത്സ് ഉണ്ട്, ജനറൽ ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ട്. അപ്പോൾ ഇത് ഒരുപാടുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ പോലും നമുക്ക് കുറച്ച് കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പഠിക്കാൻ രസം തോന്നുന്നതാണ്. അതായത് ഒരിക്കലും ബോറടിക്കില്ല. പലപ്പോഴും PSC എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ഉറക്കം വരും അല്ലേ? പക്ഷേ ഇങ്ങനെ നമ്മളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ ജില്ല, ആ ജില്ലയെക്കുറിച്ച് എന്തായാലും PSCയിൽ പഠിക്കാൻ കാണുമല്ലോ. അപ്പോൾ അത് നമ്മളെ മറക്കത്തില്ല അങ്ങനത്തെ കാര്യങ്ങൾ. അല്ലെങ്കിൽ നമ്മളുടെ കേരളത്തിലെ കാര്യങ്ങൾ, അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളായിട്ടോ അല്ലെങ്കിൽ പണ്ട് നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യങ്ങളായിട്ടൊക്കെ കണക്ട് ചെയ്ത് പഠിക്കുക, കോഡിട്ട് പഠിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് തന്നെ ഒരുപാട് കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെയും ഒരുപാട് റാങ്ക് ഫയലിൻ്റെയും ഒക്കെ പരസ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കോച്ചിങ് സെൻറ്റേഴ്സ് തിരഞ്ഞെടുക്കുക. ഓൾറെഡി കോച്ചിങ്ങിന് പോകുന്ന കുട്ടികളോട് ചോദിച്ചിട്ട് സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ പരസ്യം കണ്ടിട്ട് ഒരിക്കലും ജോയിൻ ചെയ്യരുത്. ആ സ്ഥാപനത്തിലെ ഏതെങ്കിലും കുട്ടികൾ ഏതെങ്കിലും കോഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് അഭിപ്രായം ചോദിക്കുക, നല്ല ക്ലാസ്സുകളാണോ എന്ന്. അങ്ങനെയാണെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. റാങ്ക് ഫയലാണെങ്കിലും നല്ല റിവ്യൂസ് മാത്രം നോക്കിയിട്ട് അത് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഓൾറെഡി വാങ്ങിച്ചവരോട് അഭിപ്രായം ചോദിച്ചിട്ട് മാത്രം വാങ്ങുക. ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ട് പഠിച്ചേക്കാം എന്ന് കരുതരുത്. നിങ്ങൾക്ക് ഈ ഒരു സിലബസ് ബേസ്ഡ് എല്ലാ ക്ലാസ്സും യൂട്യൂബിൽ പല ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് കണ്ടിട്ട് നോട്ട്സ് തയ്യാറാക്കാവുന്നതാണ്. അതോടൊപ്പം കോച്ചിങ് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടെല്ലാം പഠിക്കുന്നതാണ്. കോച്ചിങ് എപ്പോഴും ഓഫ്ലൈൻ കോച്ചിങ് എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഓഫ്ലൈൻ ആകുമ്പോൾ നമ്മൾ നേരിട്ട് പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, എക്സാംസ് ഇടുന്നു. നമ്മളെപ്പോഴും ആ ഒരു പേടി നമുക്കുണ്ടാകും, അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കുമല്ലോ എന്നുള്ളത്. പക്ഷേ ഓഫ്ലൈൻ ആണെങ്കിൽ നമ്മളെ കൺട്രോൾ ചെയ്യാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ഉഴപ്പാനുള്ള ചാൻസസ് കൂടുതലാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സിലബസ് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കുക. കയ്യിലെടുത്ത് എവിടെയെങ്കിലും വെച്ചാൽ പോരാ, നമ്മൾ പഠിക്കുന്ന ടേബിളിൽ ഒട്ടിച്ച് വെക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫയലിലോ വെക്കുക. എന്നും നമ്മൾ ആ സിലബസ് കാണണം, സിലബസുമായിട്ട് നല്ല പരിചയമാകണം. അപ്പോൾ ഏത് ടോപ്പിക്സിനാണ് ഏറ്റവും കൂടുതൽ മാർക്കെന്ന് നോക്കുക. ഇപ്പോൾ മാത്സിന് 20 മാർക്കുണ്ട്, ഇംഗ്ലീഷിന് 20 മാർക്കുണ്ട്, അതേപോലെ ഹിസ്റ്ററിക്ക് 10 മാർക്കുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കുള്ള ടോപ്പിക്സൊക്കെ ആദ്യമേ പഠിച്ചങ്ങ് കംപ്ലീറ്റ് ചെയ്യുക, നല്ല തറവായിട്ടങ്ങ് പഠിച്ചു പോകുക. പിന്നെ 5 മാർക്ക് 5 മാർക്ക് ടോപ്പിക്സ് ഉണ്ട്, അത് ലാസ്റ്റിലേക്ക് മാറ്റി വെക്കണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്കത് ടഫാണെങ്കിൽ നിങ്ങൾ ആദ്യമേ അതും പഠിച്ചു തുടങ്ങുക.
നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള സബ്ജക്ട്സും കാണും, ടഫായിട്ടുള്ള സബ്ജക്ട്സും കാണും. രണ്ടും മിക്സ് ചെയ്ത് വേണമെങ്കിലും പഠിക്കാം. രാവിലെ കുറച്ച് ടഫായിട്ടുള്ള സബ്ജക്റ്റ് എടുക്കാം, വൈകുന്നേരം സിമ്പിളായിട്ടുള്ളത് എടുക്കാം. ആ രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. എന്താണെങ്കിൽ തന്നെയും എന്ത് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാലും റിവിഷൻ ചെയ്യാൻ മറക്കരുത്. ആദ്യത്തെ 3 ദിവസത്തിനുള്ളിൽ ആദ്യം റിവിഷൻ ചെയ്യുക, പിന്നെ 7-ാമത്തെ ദിവസം റിവിഷൻ ചെയ്യുക. സെയിം ടോപ്പിക്ക് വീണ്ടും 21-ാമത്തെ ദിവസം കൂടി റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് ഓർമ്മ വരുന്നതാണ്. കിടക്കുന്നതിന് മുമ്പ് അന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഓർത്തെടുക്കുമ്പോൾ നമുക്കൊരു 70% ഓർമ്മ വരികയുള്ളൂ, സാരമില്ല. അത്രയെങ്കിലും നമുക്ക് ഓർമ്മ വന്നു എന്നൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടും. പിറ്റേ ദിവസം തന്നെ നമുക്ക് മറന്നുപോയ കാര്യങ്ങൾ പോയി ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല തറവായിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. PSCയിൽ ഇങ്ങനത്തെ ടോപ്പിക്സ് പഠിക്കുമ്പോൾ അത് നമ്മൾ കാണാപ്പാഠം പഠിക്കുകയാണല്ലോ. കൂടുതൽ മനസ്സിലാക്കി പഠിക്കുക എന്നതിനുപരി കാണാപ്പാഠം പഠിക്കുകയാണ്. മനസ്സിലാക്കി പഠിക്കാനുള്ള തിയറികളൊന്നും അല്ലല്ലോ ഇതിലുള്ളത്, വർഷങ്ങളും അങ്ങനത്തെ കാര്യങ്ങളാണല്ലേ. അപ്പോൾ പറ്റുമെങ്കിലും നിങ്ങൾ മറ്റൊരാളെ പഠിപ്പിക്കുന്ന രീതിയിൽ പഠിക്കുക, അല്ലെങ്കിൽ രണ്ട് ഫ്രണ്ട്സ് ചേർന്ന് പഠിക്കുക. ഫോണിൽ കൂടെ ആണെങ്കിലും ഓരോ ടോപ്പിക്സ് ഡെയിലി പറഞ്ഞിട്ട് ഡിസ്കസ് ചെയ്ത് പഠിക്കാം. നിങ്ങൾക്ക് ഒരാളെ പഠിപ്പിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല, അല്ലെങ്കിൽ ബോറടിക്കില്ല, കൂടുതൽ കൂടുതൽ മനസ്സിലാവുകയും ചെയ്യും. നമ്മളൊരു ക്ലാസ്സിൽ പോയി ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികളാരും ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും നമുക്ക് നല്ലതായിട്ടത് മനസ്സിലായിക്കൊണ്ടിരിക്കുമല്ലോ. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഒട്ടും അറിയാത്ത ടോപ്പിക്സ് കാണും. അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാതെ നിങ്ങൾക്കറിയാവുന്ന ടോപ്പിക്സൊക്കെ ആദ്യമേ പഠിച്ചു തുടങ്ങുക. അതോടൊപ്പം ഡെയിലി 2 മണിക്കൂർ ഒട്ടും അറിയാത്ത ടോപ്പിക്സ് പഠിക്കാൻ കൂടി മാറ്റിവെക്കുക. ഇപ്പോൾ നിങ്ങൾ ലേറ്റായിട്ടൊക്കെയാണ് ഉണരുന്നതെങ്കിൽ ജസ്റ്റ് ടൈമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. നിങ്ങൾ 7 മണിക്കാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ ഒരു 4:30 5 മണി ആ സമയത്തൊക്കെ ടൈം സെറ്റ് ചെയ്യുക. കുറച്ച് നാളത്തെ കാര്യമല്ലേ ഉള്ളൂ, 6 മാസത്തിനുള്ളിൽ നമുക്ക് എക്സാം വരുമല്ലോ. അപ്പോൾ ഒരു 6 മാസമെങ്കിലും ഒന്ന് കഷ്ടപ്പെട്ടാൽ മതിയല്ലോ. ആ രീതിയിലൊന്ന് പഠിച്ചു പോവുക. കാരണം നിങ്ങൾ ലൈഫ് ലോങ് നിങ്ങൾക്ക് പിന്നീട് എന്താണ് നല്ല സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയും, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് ഓരോന്ന് നേടാൻ കഴിയും. അതിനെല്ലാം വേണ്ടിയിട്ട് ഈ ഒരു 6 മാസം നിങ്ങൾ കഷ്ടപ്പെടാൻ റെഡിയാവണം. എന്തായാലും നനഞ്ഞു, അപ്പോൾ കുളിച്ച് കയറാം എന്നുള്ള മെൻറ്റാലിറ്റി എപ്പോഴും വേണം. പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഡെയിലി 5 മണിക്കൂർ പഠിക്കണം. കണ്ടിന്യൂസ് 5 മണിക്കൂർ പഠിക്കേണ്ട ആവശ്യമേ ഇല്ല. രാവിലെ 2.5 മണിക്കൂറും വൈകിട്ട് 2.5 മണിക്കൂറും ആ രീതിയിൽ പഠിക്കാം. അല്ല, വീട്ടമ്മമാർക്ക് സമയമില്ലെങ്കിൽ ഉച്ചയ്ക്ക് 2.5 മണിക്കൂർ, ഈവനിങ് 2.5 മണിക്കൂർ, അങ്ങനെ നിങ്ങൾ സമയം സെറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ കുട്ടികൾ കാണും, വീട്ടു ജോലികൾ കാണും, വേറെ ജോലികൾ കാണും. എന്താണെങ്കിൽ തന്നെയും എന്തായാലും 24 മണിക്കൂർ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലല്ലോ. ഒരു 5 മണിക്കൂർ ഉറങ്ങിയ ശേഷം ബാക്കിയുള്ളതിൽ നിന്ന് 5 മണിക്കൂർ സെറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഈ ഒരു എക്സാമിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.